എന്റെ സ്ഥാപനത്തിന്റെ ലോസ് അഥവാ നഷ്ടം എങ്ങനെയാണ് കണ്ടെത്തുക, അല്ലെങ്കിൽ നഷ്ടം കണ്ടെത്താനുള്ള ഇക്വേഷൻ ഏതാണ്?
ഒരു സ്ഥാപനത്തിന്റെ ലോസ് അഥവാ നഷ്ടം കണ്ടെത്താനുള്ള അടിസ്ഥാന മാർഗം അല്ലെങ്കിൽ ഇക്വേഷൻ ഇതാണ്. ലോസ് ഈക്വൽസ് മൊത്തം ചെലവുകൾ മൈനസ് മൊത്തം വരുമാനം. അതായത്, ഒരു നിശ്ചിത കാലയളവിൽ ഒരു സ്ഥാപനത്തിനുണ്ടായ മൊത്തം ചെലവുകൾ അതിന്റെ മൊത്തം വരുമാനത്തേക്കാൾ കൂടുതലാണെങ്കിൽ ആ സ്ഥാപനത്തിന് ലോസ് സംഭവിച്ചു എന്ന് പറയാം. ഇവിടെ മൊത്തം ചെലവുകൾ എന്നതിൽ സ്ഥാപനത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന്, ഒന്നാമതായി ഉൽപ്പാദന ചെലവുകൾ, ഉദാഹരണത്തിന് വസ്തുക്കളുടെ വില, തൊഴിലാളികളുടെ കൂലി തുടങ്ങിയവ. അടുത്തത് പ്രവർത്തന ചെലവുകൾ, വാടക, വൈദ്യുതി, ഗതാഗത ചെലവുകൾ തുടങ്ങിയവ. അടുത്തത് വിപണന ചെലവുകൾ, പരസ്യം, പ്രൊമോഷൻ തുടങ്ങിയവ. അടുത്തത് ഭരണപരമായ ചെലവുകൾ, ഓഫീസ് ചെലവുകൾ, ശമ്പളം തുടങ്ങിയവ. വായ്പകളുടെ പലിശ പോലുള്ള സാമ്പത്തിക ചെലവുകൾ. മൊത്തം വരുമാനം എന്നതിൽ സ്ഥാപനം ആ കാലയളവിൽ നേടിയ എല്ലാ വരുമാന സ്രോതസ്സുകളും ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന്, ഉൽപ്പന്നങ്ങളുടെ